തെന്നിന്ത്യൻ സൂപ്പർ താരം കമലഹാസന്റെ രാജ്യസഭാ പ്രവേശനത്തിന് കളമൊരുങ്ങുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള 6 അംഗങ്ങളടക്കം രാജ്യസഭയിലെ 8 ഒഴിവുകളിലേക്കാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. ഇതോടെ രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തിന് ശേഷം കമലഹാസന്റെ രാഷ്ട്രീയ കരിയറിലെ ഏറ്റവും വലിയ വർഷമായി 2025 മാറുകയാണ്. DMK നേതൃത്വം നൽകുന്ന മുന്നണിയിൽ നിന്ന് 4 പേർക്ക് ഇക്കുറി രാജ്യസഭാ അംഗമാകാം. അതിൽ ഒരു സീറ്റ് കമലഹാസന് നൽകാനാണ് ധാരണ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് കോയമ്പത്തൂരിൽ മത്സരിച്ചിരുന്ന കമലഹാസൻ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും പ്രചാരണം നടത്തിയിരുന്നു. കോയമ്പത്തൂരിലെ മത്സരത്തിൽ നിന്ന് പിന്മാറുന്നതിന്റെ ഭാഗമായാണ് 2025 ജൂണിൽ ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റുകളിലൊന്ന് കമലഹാസന് നേതൃത്വം നൽകുന്ന മക്കൾ നീതിമയം പാർട്ടിക്ക് നൽകാൻ ധാരണയായത്. ഫെബ്രുവരിയിൽ തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ മുന്നണിയുടെ തീരുമാനം കമലഹാസനെ നേരിട്ടെത്തി അറിയിക്കുകയും ചെയ്തിരുന്നു. രാജ്യസഭാ അംഗമായ Anbumani Ramadoss, M Shanmugam, N Chandrasekaran, M Muhammad Abdulla, P Wilson, Vaiko എന്നിവരുടെ കാലാവധിയാണ് ജൂണിൽ അവസാനിക്കുന്നത്. തമിഴ്നാട് നിയമസഭയിൽ സ്പീക്കർ അടക്കം 234 അംഗങ്ങളാണ് ആകെയുള്ളത്. ഓരോ 2 വർഷം കൂടുമ്പോഴും 6 അംഗങ്ങളുടെ ഒഴിവാണ് രാജ്യസഭയിൽ തമിഴ്നാട്ടിൽ നിന്ന് വരാറുള്ളത്. തമിഴ്നാട്ടിൽ നിന്ന് ഒരു രാജ്യസഭാ അംഗത്തെ തിരഞ്ഞെടുക്കാൻ 34 വോട്ടെങ്കിലും വേണം. നിലവിൽ നിയമസഭയിലെ അംഗസംഖ്യ മുന്നണിക്ക് 4 പേരെയും അണ്ണാ DMK നേതൃത്വം നൽകുന്ന NDA മുന്നണിക്ക് 2 പേരെയും വിജയിപ്പിക്കാനാകും. സഭയിൽ DMKക്ക് സ്പീക്കർ ഉൾപ്പെടെ 131 MLA-മാരുണ്ട്. സഖ്യകക്ഷികളെ കൂടി ഉൾപ്പെടുത്തിയാൽ ആകെ 159 പേർ. അതിനാൽ 4 MP-മാരെ എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാനാകും. നിലവിൽ NDAക്ക് 75 MLA-മാരാണ് തമിഴ്നാട് നിയമസഭയിലുള്ളത്. ഇതിൽ വിമത വിഭാഗമായ ഒ പനീർസെൽവത്തെയും സ്വതന്ത്രരെയും കൂട്ടിയാൽ അണ്ണാ DMKക്ക് ഉള്ളത് 66 MLA-മാർ. 2 MP-മാരെ വിജയിപ്പിക്കണമെങ്കിൽ 68 പേരുടെ പിന്തുണ വേണം. നിലവിൽ BJPക്ക് 4 അംഗങ്ങളുള്ളതിനാൽ ഇത് വിജയിപ്പിക്കാനാകും. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.